ഏകദേശം ഒരു അമ്പത് ദിവസം കൂടിയുള്ള ജി ഡി എക്സാമിലൊക്കെ. ഒന്നുമില്ല, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത് മാത്രമേ ഉള്ളൂ. പല പല ട്രിക്സുകളുണ്ട്. ആ ട്രിക്സ് അറിയാതെ നിങ്ങൾ കൺവെൻഷണൽ വേയിൽ പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾക്ക് എക്സാം ഒരു എക്സാം ക്രാക്ക് ചെയ്യാനോ പെട്ടെന്നൊരു ജോലിയിലേക്ക് എത്താനോ നിങ്ങൾക്ക് സാധിക്കില്ല. ഈ പെന്ന് ഉപയോഗിക്കരുത്. ഈ പെന്ന് ഉപയോഗിക്കാതെ നിങ്ങൾക്ക് ഇത് ഇവിടുന്ന് ചെയ്യാവുന്നേ ഉള്ളൂ. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ ജി ഡി സ്റ്റുഡൻസിൽ കുറെ ചോദിക്കുകയുണ്ടായി, ടൈം ആൻഡ് വർക്ക് എന്ന ചാപ്റ്ററിൽ ക്വസ്റ്റ്യൻസ് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുമോ സാർ, എങ്ങനെ നമുക്ക് പെട്ടെന്ന് ആൻസർ കണ്ടെത്താമെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണിത്. അവർക്ക് വേണ്ടി മാത്രമല്ല, റെയിൽവേ സ്റ്റുഡൻസിന് വളരെ ഉപകാരമായ വീഡിയോ ആയിരിക്കും ഇത്. ടൈം ആൻഡ് വർക്ക് എന്ന ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻസ് എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട്, അതായത് സെക്കൻഡ്സിൽ ചെയ്യാമെന്ന് നമ്മൾ വീഡിയോയിൽ നോക്കുന്നത്. ഇനി നമുക്ക് വളരെ ചുരുങ്ങിയ സമയമല്ല അല്ലേ, ഏകദേശം ഒരു അമ്പത് ദിവസം കൂടിയുള്ള ജി ഡി എക്സാമിലൊക്കെ. അപ്പോൾ നമ്മൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ എടുത്തേക്കാണ്. ടൈം ആൻഡ് വർക്കിൽ ഒരു ബേസ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ, ബേസിക് ലെവലിലുള്ള ക്വസ്റ്റ്യൻ ആണ്, പക്ഷേ സ്ഥിരം ചോദിച്ചു വരുന്ന ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, നോക്കാം. A can finish a certain piece of work in nine days. B can finish same piece of work in eighteen days. In how many days working together they can finish the work? ഇതാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. നാല് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ക്വസ്റ്റ്യൻ കാണുമ്പോൾ എല്ലാവരും ആദ്യം പെന്ന് ഉപയോഗിച്ച് ക്വസ്റ്റ്യൻ ചെയ്യാൻ ശ്രമിക്കും അല്ലേ, കൺവെൻഷണൽ വഴി ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ ഒരുപാട് ടൈം എടുക്കും ആ ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട്. പക്ഷേ ഈ സെയിം എന്താണ്, എങ്ങനെ പെന്ന് ഉപയോഗിക്കാൻ ചെയ്യാം നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് കൺവെൻഷണൽ വഴി ഞാൻ പറയാം. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്, രണ്ട് പേരാണല്ലോ അല്ലേ, എയും ബിയും. എ എത്ര ദിവസം എടുക്കും? ഒമ്പത് ദിവസം. ബി എത്ര ദിവസമാണ്? പതിനെട്ട് ദിവസം എടുക്കും എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ. ഇനി ഞാൻ വന്നിട്ട് ലാസ്റ്റ് വന്നിട്ട് ടോട്ടൽ വർക്ക് ചെയ്ത് ഇവരെ എൽ സി എം എടുക്കും അല്ലേ. എയുടെയും ബിയുടെ എൽ സി എം എത്രയാണ്, അതിൽ ടോട്ടൽ വർക്ക് അസ്യൂം ചെയ്യും. അപ്പോൾ ഒമ്പതിൻ്റെ പതിനെട്ടിൻ്റെ എൽ സി എം എത്രയാണ്? പതിനെട്ട് അല്ലേ. ഇനി എഫിഷ്യൻസി നോക്കും, ഇവരുടെ എഫിഷ്യൻസി എത്രയാണെന്നുള്ളത്. അപ്പോൾ എ മൊത്തം വർക്ക് പതിനെട്ടാ, പതിനെട്ട് വർക്ക് അവർക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടത് അല്ലേ. എത്രയാണ്? ഒമ്പത്. എ ആ പതിനെട്ട് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ ഒമ്പത് ദിവസം എടുക്കും അല്ലേ. ഇപ്പോൾ ഒരു എക്സാമ്പിൾ നോക്കുക, ഈ മാർക്കർ മാർക്കർ പതിനെട്ട് മാർക്കറാണ് ഉണ്ടാക്കേണ്ടത്. പക്ഷേ എ ആ മാർക്ക് പതിനെട്ട് മാർക്കർ ഉണ്ടാക്കാൻ എത്ര ദിവസം എടുക്കും? ഒമ്പത് ദിവസം എടുക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എ ഒരു ദിവസം എത്ര മാർക്കർ ഉണ്ടാക്കും എന്നാണ് ചോദിച്ചത്. അതാണ് എഫിഷ്യൻസി, എയുടെ എഫിഷ്യൻസി വരുന്നത്. പതിനെട്ട് ദിവസം കൊണ്ടാണ് ഒമ്പത് ഒമ്പത് ദിവസം കൊണ്ടാണ് പതിനെട്ട് മാർക്കർ ഉണ്ടാക്കുന്നത് അല്ലേ. അപ്പോൾ ഒരു ദിവസം എത്രയായിരിക്കും? രണ്ട് മാർക്കർ അല്ലേ. ഒരു ദിവസം രണ്ട് മാർക്കർ വെച്ച് ചെയ്താൽ ഒമ്പത് ദിവസം ആകുമ്പോൾ എത്ര ആവുള്ളൂ? പതിനെട്ടാവുള്ളൂ. അതായത് നമുക്ക് കിട്ടുന്നത് പതിനെട്ട് ബൈ ഒമ്പത് അല്ലേ. അപ്പോൾ രണ്ടെന്ന് കിട്ടും എയുടെ എഫിഷ്യൻസി. ബി നോക്കിയേ, പതിനെട്ട് മാർക്ക് ഉണ്ടാക്കാൻ പതിനെട്ട് ദിവസം എടുക്കും. എന്ന് വെച്ചാൽ ബി ഒരു ദിവസം എത്രയാ? ഒരു മാർക്കറായിരിക്കും ഉണ്ടാക്കുന്നത് അല്ലേ. അപ്പോൾ എന്താ ബിയുടെ എഫിഷ്യൻസി വൺ എന്ന് വെച്ചാൽ എത്ര? പതിനെട്ട് ബൈ പതിനെട്ട് എന്ന് പറയും. ബിയുടെ എഫിഷ്യൻസി വൺ എന്ന് വരും. ഓക്കെ, അപ്പൊ ഇനി ചോദിച്ചേക്കുന്നത് എന്താ, ഇവർ തമ്മിൽ ടുഗദർ എത്ര ദിവസം എടുക്കുമെന്നാണ്. അപ്പൊ എയും ബി ഒരു ദിവസം എത്ര മാർക്ക് ഉണ്ടാക്കും? എയും ബിയും കൂടിയാണെങ്കിൽ അവരുടെ എഫിഷ്യൻസി എത്ര വരും? എ എ രണ്ട് മാർക്കിനും ബി ഒരു മാർക്കിനും ടോട്ടൽ എത്രയാണ്? മൂന്ന് മാർക്കിന് അവർ ഒരു ദിവസം ഉണ്ടാക്കുക, രണ്ടുപേരും ഒരുമിച്ച് വർക്ക് ചെയ്യുവാണെങ്കിൽ അല്ലേ. അപ്പൊ അവർ എത്ര ടൈം എടുക്കുമെന്ന് ചോദിച്ചേക്കാം. ടൈം എത്ര എടുക്കുമെന്ന് ചോദിക്കാം. അപ്പൊ ടൈം കണ്ടുപിടിക്കുന്നത് നമ്മുടെ ടുഗദർ വരുമ്പോൾ ടോട്ടൽ വർക്ക് ടോട്ടൽ വർക്ക് എത്രയാ? പതിനെട്ട്. പതിനെട്ട് ബൈ എത്ര എടുക്കും? എയും ബിയുടെ എഫിഷ്യൻസി എത്രയാ? മൂന്ന്. മൂന്ന് എ. ഓക്കെ, അപ്പോൾ പതിനെട്ട് ബൈ മൂന്ന് എത്ര കിട്ടും? സിക്സ് എന്ന് കിട്ടും. സിക്സ് എന്ന് ആൻസർ കിട്ടും. ഓക്കെ, ഇതാണ് കൺവെൻഷണൽ വേയിൽ നിങ്ങൾ ഇതിനെ ആൻസർ ചെയ്യുന്നത്. ഓക്കെ, ഇത് ഈ ക്വസ്റ്റ്യൻ എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ കൂടി ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരാം. അത് അടുത്ത മെത്തേഡ് റോംബസിൻ്റെ unique short tricks method. Okay, അത് നോക്കാം നമുക്ക്.
ഇവിടെ ശ്രദ്ധിക്കുക, നിങ്ങളടുത്ത വാല്യൂസ് നോക്കുക. എ എത്ര ഓസിയാണ്? ഒമ്പത് ഓസി അല്ലേ? എ ഒമ്പത് ഓസി, ബി എത്രയാ? പതിനെട്ട് ഓസി. നിങ്ങൾ ഒരു കാര്യം മാത്രം ഇവിടെ നോക്കിയാൽ മതി, ശ്രദ്ധിക്കുക. ഇവിടെ ഒമ്പതിൻ്റെ എത്ര മൾട്ടിപ്പിളാണ് പതിനെട്ട്? ഒമ്പതിൻ്റെ എത്ര മൾട്ടിപ്പിളാണ് പതിനെട്ട്? ഇൻറ്റു ടു ആണ് അല്ലേ? ഒമ്പത് ഇൻറ്റു രണ്ടാണ് എത്ര? പതിനെട്ടെന്ന് പറയുന്നത് അല്ലേ? ഒമ്പത് ഇൻറ്റു രണ്ടാണ് പതിനെട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ടൈം കണ്ടുപിടിക്കണമെന്ന് വെച്ചാൽ time is equal to total together എത്രയാണെന്നുള്ളത് ഈ പതിനെട്ട് എടുക്കുക, വലിയ സംഖ്യ പതിനെട്ട് ഡിവൈഡ് ബൈ എത്ര ഇരട്ടിയാണോ എത്ര? രണ്ട് ഇരട്ടി അല്ലേ? അപ്പോൾ ടു പ്ലസ് വൺ ചെയ്യുക, ടു പ്ലസ് വൺ ത്രീ, അതായത് പതിനെട്ട് ബൈ മൂന്ന് എന്ന് ചെയ്യുക, എത്ര കിട്ടും? ആറെന്ന് കിട്ടും. പതിനെട്ട് ബൈ മൂന്ന് ആറെന്ന് കിട്ടും. ഇത് പെന്ന് ഉപയോഗിക്കാതെ നിങ്ങൾക്ക് ഇത് ഇവിടുന്ന് ചെയ്യാവുന്നേ ഉള്ളൂ അല്ലേ? ഒമ്പതിൻ്റെ എട്ട് ഇരട്ടി, എത്ര ഇരട്ടിയാണ് പതിനെട്ട്? രണ്ട് ഇരട്ടി. അപ്പോൾ എന്ത് ചെയ്യുക? ഒന്ന് ആഡ് ചെയ്യുക, രണ്ട് പ്ലസ് ഒന്ന് മൂന്ന്, പതിനെട്ട് ബൈ മൂന്ന്, പതിനെട്ട് ബൈ മൂന്ന് എന്ത് ചെയ്യുക? Option C six. അഞ്ച് സെക്കൻഡ്സിനുള്ളിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ആൻസർ കണ്ടെത്താം. റോംബസിലെ സ്റ്റുഡൻസിൽ എന്താണ് ഈ ക്വസ്റ്റിന് ആൻസർ ചെയ്യും? ഇതുപോലെ സ്മാർട്ടായി അഞ്ച് സെക്കൻഡിനുള്ളിൽ ചെയ്യും. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറയാണ് ഇതെങ്ങനെ ചെയ്യേണ്ടത്. ആദ്യമേ ഒമ്പത് പതിനെട്ട് അല്ലേ? അപ്പോൾ ഒമ്പതിൻ്റെ എത്ര ഇരട്ടിയാണ് പതിനെട്ട്? രണ്ട് ഇരട്ടി അല്ലേ? ഒമ്പത് ഇൻറ്റു രണ്ടാണ് പതിനെട്ട്. അപ്പോൾ വലിയ സംഖ്യ പതിനെട്ട് ബൈ രണ്ട് പ്ലസ് ഒന്ന് ചെയ്യുക, അപ്പോൾ എത്ര? മൂന്ന്. പതിനെട്ട് ബൈ മൂന്ന് ആറെന്ന് കിട്ടും. ഓക്കെ, ഡയറക്റ്റ് ഇവിടെ ചെയ്യുക, പതിനെട്ട് ബൈ മൂന്ന് ആറ് ഓപ്ഷനിലേക്ക് എത്തുക. ഈ പെന്ന് ഉപയോഗിക്കരുത്. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, ഇതുപോലെ ക്വസ്റ്റ്യൻസ് എല്ലാം എന്ത് ചെയ്യും? പല പല ട്രിക്സുകളുണ്ട്. ആ ട്രിക്സ് അറിയാതെ നിങ്ങൾ കൺവെൻഷണൽ വേയിൽ പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾക്ക് എക്സാം ഒരു എക്സാം ക്രാക്ക് ചെയ്യാനോ പെട്ടെന്നൊരു ജോലിയിലേക്ക് എത്താനോ നിങ്ങൾക്ക് സാധിക്കില്ല. ഓക്കെ, അപ്പോൾ മാക്സിമം നിങ്ങൾ ട്രിക്സ് എല്ലാം പഠിക്കുക, നമ്മുടെ ചാനൽസൊക്കെ റെഫർ ചെയ്യുക. ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, അതെല്ലാം കാണുക. നിങ്ങൾക്ക് മറ്റ് പ്ലാറ്റ്ഫോമിൽ കിട്ടാത്ത വീഡിയോസ് ആയിരിക്കും ഇതിലുണ്ടാകുക. നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആൻസർ നിങ്ങൾ അഞ്ച് സെക്കൻഡിനുള്ളിൽ പറയുമെന്ന് ഞാൻ പറയുന്നത്, അഞ്ച് സെക്കൻഡിനുള്ളിൽ. ഓക്കെ, നോക്കാം അടുത്തത് ശ്രദ്ധിക്കുക. A can finish a set of piece of work six days, B can finish same piece of work in twelve days. In how many days working together they can finish the work? നാല് ഓപ്ഷൻസ് ഉണ്ട്. പെട്ടെന്നാട്ടെ, പെട്ടെന്ന് പറഞ്ഞു ആൻസർ എത്രയാന്നുള്ളത് അല്ലേ? ആറും പതിനെട്ടും എത്ര? ആറും പതിനെട്ടും. ആറിൻ്റെ എത്രയാണ് പതിനെട്ട്? രണ്ടിരട്ടി അല്ലേ? അപ്പോൾ എത്ര? പന്ത്രണ്ട് ബൈ എത്രയാ? മൂന്ന് ചെയ്യുക. പന്ത്രണ്ട് ബൈ മൂന്ന് ചെയ്യുക, എത്ര കിട്ടും? നാല്. ഓപ്ഷൻ ബി നാല്. പെന്ന് ഉപയോഗിച്ചില്ല, നിങ്ങളുടെ ആൻസർ പറഞ്ഞു, നിങ്ങളെ കൊണ്ട് ആൻസർ പറഞ്ഞു ചെയ്യാൻ അല്ലെ? പെന്ന് ഉപയോഗിക്കാത്ത ഇങ്ങനെയാണ് റോംബസ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. സെക്കൻഡ്സിനുള്ളിൽ ആൻസർ കണ്ടെത്താൻ നിങ്ങൾ പഠിക്കും. നിങ്ങളുടെ ചിന്ത വന്നു അല്ലെ? നിങ്ങൾ പെന്ന് ഉപയോഗിക്കാതെ നിങ്ങൾ എന്താ ഡയറക്റ്റ് പലരും നിങ്ങൾ എന്ത് ചെയ്തു? പന്ത്രണ്ട് ബൈ നാലെന്ന് ചെയ്തു, മൂ പന്ത്രണ്ട് ബൈ മൂന്ന് ചെയ്തു, നാലെന്ന് ആൻസർ കിട്ടി. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ വേണം നിങ്ങൾ പഠിക്കാൻ. ഇങ്ങനെ പഠിച്ചാൽ നിങ്ങളുടെ ജോലിയിലൊക്കെ ദൂരം വളരെ കുറവായിരിക്കും. ഓക്കെ, ഇനി അടുത്ത നോക്കട്ടെ, അടുത്ത പറയുകയാണെ, അടുത്തൊന്ന് ഞാൻ നോക്കിയാൽ കുറച്ചുകൂടി ഞാൻ വാല്യൂസ് കൂട്ടിയേ, ജസ്റ്റ് ഒന്ന് നോക്കാം എന്താണെന്ന് നോക്കാം. A can finish certain piece of work എത്രയാ? പതിനെട്ട് O C. B can finish same piece of work എത്രയാ? മുപ്പത്താറ് ഒ സി. ഇനി how many days working together they can finish the work?
സെയിം ടൈപ്പ് തന്നെ. ഇവിടെ എത്രയാണ്? പന്ത്രണ്ടും പതി മുപ്പത്താറും കേട്ടാ. പന്ത്രണ്ടിൻ്റെ എത്ര ഇരട്ടിയാണ് മുപ്പത്താറ്? പന്ത്രണ്ടിൻ്റെ എത്ര ഇരട്ടിയാണ് മുപ്പത്താറ്? മൂന്ന് അല്ലേ? പന്ത്രണ്ട് ഇൻറ്റു മൂന്നാണ് എത്ര? മുപ്പത്താറ്. അപ്പൊ ഇത് പറഞ്ഞ എന്താണ്? വലിയ സംഖ്യ മുപ്പത്താറ് ഡിവൈഡ് ബൈ എത്രയാ? മൂന്ന് പ്ലസ് ഒന്ന് എത്രയാ? മൂന്ന് പ്ലസ് ഒന്ന് എത്രയാ? നാല്. മുപ്പത്താറ് ബൈ നാല്, അതിന് ആൻസർ കിട്ടി എത്രയാണ്? ഒമ്പത് കിട്ടും. ഓപ്ഷൻ എ ആണ് ആൻസർ, നയൻ ഡേയ്സ്. ക്ലിയർ ആണോ? ഒന്നുമില്ല, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത് മാത്രമേ ഉള്ളൂ. പന്ത്രണ്ടും മുപ്പത്താറും, പന്ത്രണ്ടിൻ്റെ എത്ര ഇരട്ടിയാണ് മുപ്പത്താറ്? മൂന്ന് ഇരട്ടി അല്ലേ? അപ്പൊ മൂന്ന് പ്ലസ് ഒന്ന് നാല്. അപ്പൊ മുപ്പത്താറ് ബൈ നാല് ചെയ്യുക, ഒമ്പത് എന്ന് കിട്ടുക. ഓക്കെ, ക്ലിയർ ആണോ എല്ലാവർക്കും? ഓക്കെ, ഇനി ഇനി ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വന്നാൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യുക കേട്ടോ, പെന്ന് ഉപയോഗിക്കരുതും ഇതുപോലെ തന്നെ ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത നോക്കിയേ, അടുത്തത് A can finish a piece of work in fifteen days, B can finish thirty days. If they working together, then in how many days they will do, uh, they will able to do fifty percentage of work കേട്ടോ. ഒന്നുകൂടി വർക്കിന്റെ ആ ലാംഗ്വേജ് ഒന്ന് മാറി അല്ലേ? ലാംഗ്വേജ് മാറി ഇപ്പൊ എന്താ അമ്പത് ശതമാനം വർക്ക് എത്ര എന്നൊക്കെ. നേരത്തെ എത്രയായിരുന്നു? Together complete full work complete ചെയ്യണത്. ഈ ക്വസ്റ്റ്യൻ എന്താണ്? അമ്പത് ശതമാനം. ഒന്ന് പറയാമോ? നിങ്ങൾ ഇതിലും പെന്ന് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ എത്രയാണ്? പതിനഞ്ചും പതിനഞ്ചും മുപ്പതും. ശ്രദ്ധിക്കുക, പതിനഞ്ചിന്റെ എത്ര ഇരട്ടിയാണ് മുപ്പത്? പതിനഞ്ച് ഇൻറ്റു രണ്ടാണ് അല്ലെ? പതിനഞ്ച് ഇൻറ്റു രണ്ടാണ്. അപ്പൊ എന്ത് ചെയ്യുക? രണ്ട് പ്ലസ് ഒന്ന് മൂന്ന്, മുപ്പത് ബൈ മുപ്പത് ബൈ മൂന്ന്, മുപ്പത് ബൈ മൂന്ന് വെച്ചാൽ എത്രയാണ്? പത്ത്. പത്ത് ദിവസം എടുക്കും എന്ത്? ഫുള്ള് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനാ. പക്ഷെ നമ്മൾ ചോദിച്ചാൽ എത്രയാണ്? അമ്പത് ശതമാനം വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ എത്ര ദിവസം എടുക്കുന്നതാണ്? ഫുള്ള് വർക്ക് ചെയ്യാൻ പത്ത് ദിവസം എടുക്കുക. അപ്പൊ അമ്പത് ശതമാനം ആണെങ്കിൽ എത്ര ദിവസമാണ്? അഞ്ച് ദിവസം, ഫൈവ് ഡേയ്സ്. ഓപ്ഷൻ എ ആണ് ആൻസർ. പെന്ന് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങൾ ഒന്ന് മുപ്പത് ബൈ മൂന്ന് ചെയ്യുക, പത്ത്, പത്തിന്റെ പതി അഞ്ച്, ആൻസർ കിട്ടി. ഓക്കെ, ഇതുപോലെ വേണം നിങ്ങൾ ആൻസർ കണ്ടെത്താൻ. ഓക്കെ, ഞാൻ നിങ്ങൾ ഷുവറായിട്ട് പറയുന്നു, നിങ്ങൾ റോ യൂട്യൂബിലെ എല്ലാ വീഡിയോസും ടൈം ആൻഡ് വർക്കിൻ്റെ കണ്ടു നോക്കുക. ഇതുപോലെ ആരും നിങ്ങളെ പഠിപ്പിക്കത്തില്ല. അതായത് റോംബസിൽ നിങ്ങൾ ഓരോ ദിവസവും പഠിക്കുന്നത് എന്തായിരിക്കും? പുതിയ പുതിയ കാര്യങ്ങളായിരിക്കും. നിങ്ങൾക്ക് മറ്റ് പ്ലാറ്റ്ഫോമിലൊന്നും കിട്ടാത്ത ക്ലാസ് ക്ലാസ്സുകളായിരിക്കും ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ റോംബസിലെ സ്റ്റുഡൻസ് എന്താണ് വളരെ വേഗത്തിലേക്ക് അവരുടെ സ്വപ്ന ജോലിയിലേക്ക് എത്തിപ്പെടുന്നതായിരിക്കും. റോംബസിലെ ഓരോ കുട്ടിയും ഓരോ ദിവസവും എന്താണ് അവർ പുതിയ പുതിയ കാര്യങ്ങളാണ് പഠിക്കുന്നത്. അവർക്ക് മറ്റ് പ്ലാറ്റ്ഫോമിലൊന്നും കിട്ടാത്ത കാര്യങ്ങളാണ് അവർ ഓരോ ദിവസവും പഠിക്കുന്നത്. ഇതുപോലെയാണ് റോംബസിലെ ഓരോ കുട്ടികളും ഓരോ ദിവസവും പഠിക്കുന്നത്. അതായത് അവർ മറ്റ് പ്ലാറ്റ്ഫോമിലും കിട്ടാത്ത അവർക്കുള്ള ഒരു പുതിയ പുതിയ ട്രിക്സിലൂടെയാണ് നമ്മൾ ഓരോ ക്ലാസ്സുകളും എടുക്കുന്നത്. അത് എങ്ങനെ സിമ്പിളായിട്ടും എങ്ങനെ എത്ര രീതിയിൽ ചെയ്താൽ രണ്ട് മൂന്ന് ടൈപ്പിലാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് ഉണ്ട്, ക്വസ്റ്റ്യൻസിൻ്റെ ലാംഗ്വേജ് മാറി, ഇതുപോലെ ഡിഫറെൻറ്റ് ടൈപ്സ് ലാംഗ്വേജ് ക്വസ്റ്റ്യൻസ് വരും. അതെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ പഠിച്ചാൽ മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു എക്സാം പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം വീഡിയോസ് നമ്മൾ ചെയ്യാൻ ശ്രമിക്കാം. പിന്നെ കൂടാതെ ജി ഡി സ്റ്റുഡൻസിൻ്റെ അഭ്യർത്ഥന പ്രകാരം നമ്മൾ പുതിയൊരു ക്രാഷ് കോഴ്സ് കൂടി നമ്മൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇനി അമ്പത് ദിവസം നിങ്ങളുടെ ആഗ്രഹം ഒരു ജി ഡി കോൺസ്റ്റബിൾ ആണ്, ഒരു പവർഫുൾ ആയിട്ടുള്ള യൂണിഫോം ഇടുന്ന ഒരു ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട് ആഗ്രഹിക്കുന്ന. അപ്പോൾ അവർക്ക് വേണ്ടി ഇനി ഒരു അമ്പത് ദിവസത്തിന് വേണ്ടി അവർ സ്മാർട്ടായിട്ട് പഠിച്ചാൽ എങ്ങനെ എക്സാം ക്രാക്ക് ചെയ്യാം, അതിനുവേണ്ടി നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ലൈവ് പ്ലസ് റെക്കോർഡ് ബാച്ച്. രണ്ട് ബാച്ച് ഉണ്ട്, ലൈവ് ബാച്ച് ഉണ്ട്, റെക്കോർഡ് ബാച്ച്. ഈ ബാച്ചിൽ ലൈവ് ക്ലാസ് ഉണ്ട്, റെക്കോർഡ് ക്ലാസ് കിട്ടും. ഞാൻ പറഞ്ഞില്ലേ ഇതുപോലത്തെ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് നമ്മളിത് പഠിപ്പിക്കുന്നത് അല്ലേ. അപ്പോൾ റോംബസിൻ്റെ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ്, മെൻറ്റർഷിപ്പ് ഉണ്ടാകും, പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ടാകും, അതിൽ മോക്ക് ടെസ്റ്റ് ഉണ്ടാകും. ഓക്കെ, ഇത് ഈ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യാം, ഈ അമ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏതാണ് പഠിക്കേണ്ടത്, എങ്ങനെ പഠിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ആൻസറിലേക്ക് എത്താം, ഇതാണ് നമ്മൾ ഈ ബാച്ചിൽ പഠിപ്പിക്കുന്നത്. ഓക്കെ, ഈ ബാച്ച് നമ്മൾ തിങ്കളാഴ്ച, അതായത് ഒന്നാം തീയതി ന്യൂ ഇയർ, അടുത്ത വർഷം ഒന്നാം, അതായത് ന്യൂ ഇയറിന് ഒന്നാം തീയതി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു വർഷമാകട്ടെ എല്ലാവർക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ജോലിയിൽ കയറാൻ സാധിക്കട്ടെ എന്ന് ഞാനൊന്ന് ആശംസിക്കുന്നു എല്ലാവർക്കും. പിന്നെ കൂടാതെ വർക്കിംഗ് പോകുന്നവർക്ക് ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് റെക്കോർഡ് ക്ലാസ് ഉണ്ട്, അതിൻ്റെ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഫൈവ് തൗസൻഡ് ആണ് അതിൻ്റെ ഫീസ് വരുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ ചെയ്യാൻ താല്പര്യമില്ല അതിലും സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒന്നാം തീയതി എടുത്ത ലൈവ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക. നമ്മൾ അഡ്മിഷൻ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു. ഓക്കെ, കൂടുതൽ വിവരങ്ങൾ അറിയുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, നല്ലപോലെ എല്ലാവരും പ്രിപ്പയർ ചെയ്യുക. ഓക്കെ.
Download the Rombus Learning App.